ഞാൻ കാണുന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്നെ ചെറുപ്പത്തിൽ തുടങ്ങി നമ്മൾ കത്തോലിക്ക സഭയുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു സംവിധാനത്തെ ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതത്തോടെ ഞാൻ വീക്ഷിച്ചിരുന്നു. അന്നത്തെ കാലത്ത് തെറ്റ് ചെയ്യുന്നവർ മേൽ അതിവേഗത്തിൽ കത്തോലിക്ക സഭ നടപടിയെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. അത് പല പ്രഗത്ഭന്മാരുടെ അടുത്തൊക്കെ എടുത്തിട്ടുള്ളത്. എൻ്റെ പള്ളിയിലെ ഇടവക്കാരനായിരുന്ന അദ്ദേഹം സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിനെതിരെ പോലും ഈ നടപടി എടുത്തായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് വലിയ തെറ്റുകൾക്കൊന്നും അല്ലായിരുന്നു എന്ന് കാണാം. അന്നത്തെ കാലഘട്ടത്തിന് പ്രത്യേകമായിട്ടുള്ള ചില പുരോഗമനമായ ആശയങ്ങളോട് ബന്ധപ്പെട്ടായിരുന്നു അത്. എന്നാൽ ഇന്ന് ഇപ്പോൾ കാണുന്നത് ഇത്രത്തോളം അതിനീചമായ തരത്തിൽ കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാർ ഒരു വിമത പക്ഷത്ത് നിന്നുകൊണ്ട് സഭയെയും സഭ അധികാരികളെയും കത്തോലിക്ക സഭയെയും മുറിച്ചുകൊണ്ട് ഞങ്ങൾ വേറെ പോകും, ഞങ്ങൾ വേറെ സഭയുണ്ടാക്കും, ഞങ്ങൾക്ക് വേരിയൻസ് വേണം, അല്ല ഞങ്ങൾക്ക് വേരിയന്റ് അല്ലെങ്കിൽ ഒരു മെട്രോപൊളിറ്റൻ സഭ വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടം പോലെ ഞങ്ങൾ പുതിയ സഭയുണ്ടാക്കും എന്നൊക്കെ ആക്രോശിക്കുമ്പോൾ പോലും അവർക്കെതിരെ ഒരു നടപടിയും എടുക്കാനായിട്ട് സഭ മെനക്കെടാത്തത് എന്താണ്? പുരോഹിത വർഗമായതുകൊണ്ടാണോ?
അല്ല ചേട്ടാ, അതിനകത്തെ ഇതിലും ഭീകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്.
പുരോഹിത വർഗമായതുകൊണ്ടാണോ?
വരും തലമുറയിലെ വിശ്വാസികളാകുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നതല്ലേ ഇതിലൊക്കെ വലുത്. അതായത് സാക്ഷ്യം നൽകാൻ വേണ്ടി വിളിക്കപ്പെട്ടവൻ ദുർസാക്ഷ്യം നൽകുന്ന ഒരു അവസ്ഥയെന്നുള്ളത്. നമ്മൾ അൽമാരേതായാലും അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചവരല്ല, നമ്മുടെ ജീവിതം മാറ്റി വെച്ചവരല്ല. നമുക്ക് തെറ്റുകൾ സ്വാഭാവികമാണ്. പക്ഷെ ഒരു വൈദികൻ എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടതാണ്? പലരും പറയുമല്ലോ, ഈ സാധാരണ ഒരുവൻ പഴച്ചാൽ ഒരുവൻ പഴച്ചോ അവന്റെ കുടുംബക്കാർക്കും എന്തെങ്കിലും കുഴപ്പമുള്ളൂ. അതേസമയം ഒരു വൈദികൻ പഴച്ചാലോ, അയാൾ ഏതൊക്കെ ഇടവകയിൽ, അദ്ദേഹം ഏതൊക്കെ ഇടവകയിൽ ഇരുന്നിട്ടുണ്ടോ ആ ഇടവകയിലെ മുഴുവൻ ജനങ്ങളെ അത് ബാധിക്കാൻ പോവുക, അവരുടെ ആത്മീയ സ്ഥിതി അത് ബാധിക്കാൻ പോവുക.
സമൂഹം.
അതുകൊണ്ട് അത് മാരകമാണ്. അതിന്റെ ശിക്ഷയ്ക്ക് തീവ്രത കൂടണം, സ്പീഡ് കൂടണം.
എന്റെ ചോദ്യം അതല്ല, ഒരു വാക്ക് ഞാൻ ചേർത്തോട്ടെ.
ഇതിനകത്ത് വേറൊരു കാര്യം,
എന്റെ ചോദ്യം ഇതല്ല, ഒരു വൈദികരായത് കൊണ്ടാണോ ഈ പിതാക്കന്മാർ വരെ ഇതുപോലെ കടുത്ത തിന്മ ചെയ്തിട്ട് സംരക്ഷിക്കുന്നത്? അൽമായനായിരുന്നെങ്കിൽ പള്ളിക്ക് അകത്ത് വെച്ച് തന്നെ പലതും പറയുമല്ലോ, അവരപ്പൊ തന്നെ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഗുണദോഷിക്കുമല്ലോ. എന്തുകൊണ്ട് വൈദികർ ഇത്രയും തിന്മ ചെയ്തിട്ട് ഈ സഭ കൂട്ടായിട്ട് അവർ സംരക്ഷിക്കുന്നു?
ഇത് ശരിയായിട്ടുള്ളൊരു നിരീക്ഷണം തന്നെയാണ്.
അതെനിക്കറിയേണ്ടത്.
റൂബിളെ, ഒരു കാര്യം ഞാൻ അല്ല സോറി, ആന്റണി ചേട്ടൻ പറഞ്ഞതിനൊപ്പം ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ നമ്മൾ പല കാര്യം തിന്മകളെ കുറിച്ചൊക്കെ പറഞ്ഞു. സഭയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്ത ഒരു പുരോഹിതനുണ്ട്. അങ്ങനെ റിട്ടയർ ആയ ആളായിക്കോട്ടെ. അതായത് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു ഫാഷൻ ഷോയാണ്, കൂദാശകൾ എന്ന് പറയുന്നത് ഒരു വയറ്റിപ്പഴപ്പിനുള്ള ഏർപ്പാടാണ്, തിരുസഭ എന്ന് പറയുന്നത് ഒരു കഞ്ഞിക്ലബാണ് എന്ന് പറഞ്ഞയാള് ഇതിന്റെ ഫണ്ടമെന്റൽ, വളരെ അടിസ്ഥാനപരമായ ഇതിന്റെ ഘടനയാണ് ചോദ്യം ചെയ്തത്. പിന്നെ സഭയില്ല. ഇതിനെതിരെ ഒരു വാക്ക് പറയാൻ അധികാര സ്ഥാനത്തുള്ളവർക്ക് ഇന്ന് വരെ സമയമുണ്ടായിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഇവർ നടക്കുന്നത്? ഇവർക്ക് എന്ത് ബോധ്യമുള്ളത്? അദ്ദേഹത്തിനെതിരെ എന്ത് ഇനി പൊതുവേദിയിൽ അദ്ദേഹത്തെ ഒന്ന് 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 അദ്ദേഹത്തെ തള്ളിപ്പറയാനെങ്കിലും ഇവർക്ക് സാധിച്ചോ?
വേണ്ട, അവര് ശാസന നടത്താലോ.
ഈ മൂല്യച്യുതി,
ഇതാണ് മൂല്യച്യുതി.
ഉണ്ടാകാൻ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല.
ഇന്നും ഇന്നലത്തെയും കാര്യങ്ങളല്ലിത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ അതിരൂപതയിൽ നടക്കുന്ന കാര്യങ്ങൾ കുറഞ്ഞത് 4 ദശകത്തിന്റെ എങ്കിലും, 4 അല്ലെങ്കിൽ 5 ദശകത്തിന്റെ എങ്കിലും പിന്നാമ്പുറത്തോട്ട് നമുക്ക് പോകണം. 5 അല്ല, 6 ദശകം തന്നെ വെച്ചു. കാരണം പാറേക്കാട്ടി പിതാവിന്റെ സമയത്ത് തന്നെ ഇവിടെ വൈദികർ ഒരുമിച്ച് കൂടി അവരുടെ മേൽക്കോയ്മ സ്ഥാപിച്ചു കഴിഞ്ഞു. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. ഞാൻ വൈദികരെ, അതായത് വൈദികർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുള്ളത് വെച്ചോണ്ടല്ല, അവരുടെ മേൽക്കോയ്മ ഉണ്ടായി കഴിഞ്ഞ് പാറേക്കാട്ടി പിതാവിന്റെ അദ്ദേഹം എഴുതിയ ബുക്കുകളിൽ പോലും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്, ഈ വൈദികർ ഇങ്ങനെയായിപ്പോയതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് വന്ന മേൽപ്പട്ടക്കാർ അല്ലെങ്കിൽ പിന്നെ സഭാതലവന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ചെറിയൊരു ചുണങ്ങായിരുന്ന ഒരു പ്രശ്നം ഇന്ന് വലിയൊരു ക്യാൻസറായി തീർന്നിരിക്കുകയാണ്. ഇന്ന് ഈ വൈദികര് ഇവർ വിഘടനവാദികളായി തീർന്നു. They are not rebels,
ഡിവിസീവാണ്.
they are divisive. They want to divide the church. അവർക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ സഭയെ മുഴുവനും നശിപ്പിച്ച് ഇതിനെ പുറത്ത് പിന്നെ ഡിവൈഡ് ചെയ്ത് പുറത്ത് കൊണ്ടുപോകാനായിട്ടാണ് അവർ. അതിന്റെ കാരണം എന്താണ്? ആസ്തി, പണം. അവർ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന പണം അല്ലെങ്കിൽ അവർ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന ആസ്തി, അതിനു മേലുള്ള കൺട്രോള് അവർ വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതായത് വിമതര് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നോ അതോ സഭ വിമതർക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നോ?
അത് രണ്ടു തരത്തിലും, ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാം, ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാം.
പക്ഷെ ഇതിനകത്ത് ഒരു
പക്ഷേ വിമതരുടെ കയ്യിലാണ് ഇപ്പം ആ
ഓക്കെ,
ഈ
അതായത്
ആസ്തി മുഴുവൻ ഇരിക്കുന്നത്.
ഫണ്ടിരിക്കുന്നത്, ഈ ഫണ്ട് അവരുടെ ഇല്ല.
പണ്ട് പണ്ട് പണ്ട്
ഞാൻ
ആസ്തി മുഴുവൻ ഇരിക്കുന്നത് വിമതരുടെ കയ്യിലാണ്.
ഒരു കാര്യം ഞാൻ പറയാം.
അല്ല, പണ്ട്
എനിക്ക് സീവരേട്ടന്റെ പണ്ടത്തെ ഒരു വീഡിയോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അവർക്ക് വേണ്ട പണം മുഴുവൻ അവർക്ക് കൊടുക്കുക, അവരതുമായിട്ട് പോട്ടെ, സഭയോടൊപ്പം നിൽക്കുന്നവർ മാത്രം ഇവിടെ നിൽക്കട്ടെ, നമുക്ക് സഭ മതി, നമുക്ക് വിശ്വാസം മതി.
അതെ,
അപ്പൊ ഞാൻ പറയുന്ന അങ്ങനെയാണെങ്കിൽ സഭ തീർച്ചയായിട്ടും ആ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ട് അവരാഗ്രഹിക്കുന്ന അവർക്ക് കൊടുത്ത് വിട്ടുകൂടെ? ഇല്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ചെയ്യണം.
അതിനകത്ത് വേറൊരു കാര്യമാണ്, ഇന്ന്
എന്റെ ആഗ്രഹം അത് തന്നെയാണ്. കാരണം ഇവരിവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല.
ഇല്ല.
ഇവരിവിടെ നിന്നാൽ ഈ സഭയെ കൂടുതൽ നശിപ്പിക്കത്തേ ഉള്ളൂ.
അല്ല, അതെന്താന്ന് വെച്ചാലേ ഈ പട്ടരുടെ ഒരു കഥയിലെ പട്ടരുണ്ടല്ലോ, പട്ടരുടെ ഒരു മനോഭാവത്തിലാണ് പല മെത്രാന്മാരും നടക്കുന്നത്.
ഇവർ പോകുന്നത് തന്നെയാണ്.
ഈ താക്കോൽ എന്റെ കൈ കൊണ്ട്, പെട്ടി അവരുടെ കയ്യിൽ ഇരുന്നാലും ഇരുന്നോട്ടെ, താക്കോൽ നമ്മുടെ കയ്യിലാണല്ലോ എന്ന് വിചാരിക്കുന്ന രീതിയിൽ, അത്തരം രീതിയിൽ മനോഭാവമായിട്ട് നടക്കുന്നതാണ് പല മെത്രാന്മാരും.
ഓക്കെ,
പറഞ്ഞ അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഇത് ഞങ്ങളാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്, താക്കോൽ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ച് ആ മൂഢസ്വർഗത്തിൽ കഴിയുന്ന കുറെ ആളുകളുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെങ്കിലും ഈ സഭാ സ്വത്തുക്കളെ സംബന്ധിച്ച് അൽമാര വിശ്വാസത്തിലെടുക്കാൻ ഇവർ തയ്യാറുണ്ടോ? ഞാൻ രണ്ടു കൂട്ടരെ കുറിച്ചുമാ പറയുന്നത്. ഒരിക്കലും ഉണ്ടാവില്ല. അവിടെയാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അവിടെയാ എന്ന് ഇതിന് ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇവിടെ ഇതിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടുമോ അന്ന് മാത്രമേ സഭയുടെ സ്വത്തുക്കൾ ശാശ്വതമായി സംരക്ഷിക്കപ്പെടത്തുള്ളൂ. ഇവിടെ നമ്മുടെ സഭയുടെ സ്വത്തുക്കളും അതിന്റെ വിനിയോഗവും ഒരു സാമൂഹികമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുകയാണെങ്കിൽ ഏറ്റവും കാര്യക്ഷമതയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇത് എന്ന് പറയാൻ എനിക്ക് വളരെ വിഷമമുണ്ട്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.